ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബോട്ടം വെയർ കളക്ഷൻ. അപ്പൊ നമുക്ക് ഈ ഒരു ബോട്ടം സെക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബോട്ടം വെയർ സെക്ഷനിൽ തന്നെ ഇത്രയും മാത്രം കളക്ഷൻസോ, ഇത് ഫുള്ളായിട്ട് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ, നമുക്ക് ക്രോപ്പ് ടോപ്പിനോടൊപ്പം യൂസ് ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ കുർത്തീസിനോടൊപ്പം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻ. അത് കളേഴ്സ് ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്, ഡിസൈനും അൺലിമിറ്റഡ് ആണ്. ലൈറ്റ് കളർ, ഇന്ന് നമ്മൾ ലൈറ്റ് കളർ ഡാർക്ക് കളർ എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഡെയിലി വെയറിൽ തന്നെ ഇതൊന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ഒൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു റയോൺ ടൈപ്പ് ഒരു ഒരു പ്ലാസോ ടൈപ്പ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇതൊരു പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്തോടെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്. ഫുൾ ബോഡിയിൽ പ്രിന്റ് നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻ. നമുക്ക് വീട്ടിലൊക്കെ എന്താ പറയുക, ഡെയിലി നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സ്റ്റിച്ചിങ് ഒക്കെ വളരെ പ്രോപ്പർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഇന്റർലോക്ക് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒറ്റ വാഷിൽ സ്റ്റിച്ച് വിട്ടു പോവുക അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇതെല്ലാം നമുക്ക് സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. സിംഗിൾ പീസ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അറിയാലോ. ദാ സെറ്റ് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ വരും, കണ്ടോ? ഇതുപോലെ നമുക്ക് കളേഴ്സ് ഒക്കെ ഒരു ഒരു ബഞ്ചിൽ തന്നെ നമുക്ക് light colour dark colour mix ആയിട്ടാണ് വരുന്നത് കേട്ടോ. ദാ ഈ രീതിയിൽ വേണം പർച്ചേസ് ചെയ്യാൻ. ഇത് ഞാൻ ഡെയിലി പറയുന്നത് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ്. ഫസ്റ്റ് നമുക്ക് ഇനി സെക്കൻഡ് കാണാം. ഇത് നോക്കിയേ, ഇതൊരു എന്താ പറയുക, നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. നമുക്ക് ക്രോപ്പ് ടോപ്പിനൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ് ആണ്. ഇത് ഇവിടെയൊക്കെ നമുക്ക് സിബൊക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിരിക്കുന്ന എം സൈസ് ആണ്. ലെങ്ത് ഒക്കെ പ്രോപ്പർ ആയിട്ടാണ് കണ്ടോ. സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇന്റർലോക്ക് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഡെയിലി പറയുന്നത് ഇത് ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയുന്നത് നമ്മൾ സിംഗിൾ പീസ് ചോദിച്ചിട്ട് വരുന്നത് കാരണം നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലും ആണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് കുർത്തീസിനോടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാൻറ് ടൈപ്പ്, നമുക്ക് ഷർട്ട് അതുപോലെ തന്നെ ടീ ഷർട്ട് ഇതൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ്. ഇതുണ്ട്, നല്ല അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇനിയിപ്പോൾ തടിയുള്ളവർക്കായാലും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടോ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മൊബൈലൊക്കെ ഇടാനായിട്ട് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് നമുക്കൊരു പാൻറ് ടൈപ്പ് ആണ്. ഇതൊക്കെ നമുക്ക് കുർത്തീസിന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലെന്ന് പറയില്ല. നമുക്ക് ഇന്നത്തെ റേറ്റും കാര്യങ്ങളും അറിയണേ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതൊരു പ്ലാസോ ടൈപ്പാണ്. ഇത് നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ്. ഇത് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴത്തേന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പം അതുപോലെ തന്നെ ലെഗിൻസും അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ നല്ല ഇതൊക്കെ നല്ല സ്ട്രെച്ചബിൾ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയോട് കൂടിയുള്ള കളക്ഷൻ. കാരണം സാധാരണ നമ്മളൊരു ബോട്ടം ഇതുപോലെ തന്നെ ലെഗിൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒറ്റ രണ്ട് മൂന്ന് വാഷ് ചെയ്യുമ്പോൾ നല്ല നീണ്ടങ്ങ് പോകും. എന്ന് വെച്ചാൽ തുണി ഭയങ്കരമായിട്ടും തിന്നായിരിക്കും. പക്ഷെ ഇത് നല്ല അത്യാവശ്യം കട്ടിയാണ്. അതുകൂടാതെ നമ്മൾ കോട്ടൺ ബേസ്ഡ് ആകുമ്പോൾ ചൂടെടുക്കുക ആ ഒരു പ്രശ്നമേ ഇല്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കി, റയോൺ ഫാബ്രിക് നമ്മളൊരു നല്ലൊരു എന്താ പറയുക ഒരു സ്കേർട്ട് ടൈപ്പിൽ നമുക്കിത് കിടക്കുന്നതായിരിക്കും. ഇതിന്റെ ഡിസൈൻ ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ ഒരു ഫാബ്രിക് ആയിട്ട് വരുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ലെഗിൻസ്, ജെഗിൻസ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് ഒരൊറ്റ സെക്ഷനിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുകൂടാതെ ഇന്നത്തെ കളക്ഷൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണേ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. റേറ്റ് അറിയാലും നമുക്ക് പ്രോഡക്റ്റ് സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ മിനിമം പതിനായിരം അല്ലെ പതിനയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എത്രയും വേഗം നമുക്ക് ബിസിനസ്സിലൊക്കെ ഇതുപോലുള്ള പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്യണേ നമ്മുടെ നമ്പറിലൊന്ന് മറക്കാതെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഏതൊരു സീസൺ ആയിക്കോട്ടെ ഇത് മൂവ് മൂവ് ആവുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।